നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്ന പാഠത്തേക്കാൾ കൂടുതൽ കുട്ടികളെ കൂടുതൽ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അറിവുകൾ കൂടെ ചെറുതിലെ തന്നെ ശീലിപ്പിക്കാം കുട്ടികളുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പട്ടിയുടെയും അല്ലെങ്കിൽ ചെറുതല്ലെങ്കിൽ പോലും പന്നിയുടെയും പുലിയുടെയും ഒക്കെ ശല്യങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട് വീടുകളിൽ തന്നെ അല്ലെങ്കിൽ ഒരു മൊബൈലിലോ ഒക്കെ കളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒതുങ്ങി കൂടേണ്ടുന്ന കുട്ടികൾക്ക് അത് പാടില്ല നമ്മുടെ ശ്രദ്ധ അതീവ കൂടി തന്നെ കുട്ടികളെ ചുറ്റുമുള്ള ലോകത്തെ കുറിച്ച് കൂടി അറിയിച്ചു വളർത്താൻ ഒരു കഥയിലൂടെ പറഞ്ഞു തരാം കുട്ടികൾക്ക് ചെറുതലേ തന്നെ ഒരു സാമാന്യ ബോധം നമ്മളില്ലെങ്കിൽ കൂടി അവർ നന്നായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനും എന്തിനേയും നേരിടാൻ കഴിയുന്ന കുട്ടികളുമായി വളർത്തുക ഒടത്ത് ഒരു കുട്ടി അമ്മയുടെയും അച്ഛന്റെയും പ്രിയപ്പെട്ട ഇളയ കുട്ടി മറ്റു കൂട്ടുകാർ പുഴയിൽ പോയി മീൻ പിടിക്കുന്നത് കണ്ട് അതിഷ്ടം തോന്നിയിട്ട് മാതാപിതാക്കളോട് എനിക്കും മീൻ പിടിക്കണമെന്ന് വന്ന് പറഞ്ഞു കുട്ടിയുടെ ആഗ്രഹം മാതാപിതാക്കൾ സാധിച്ചു കൊടുത്തു കുട്ടിക്ക് മീൻ പിടിക്കാൻ ഒരു ചൂണ്ടയും ഒരു കുട്ടയും വാങ്ങിച്ചു കൊടുത്തു മാതാപിതാക്കൾ അവനെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് ആദ്യ ദിവസവും കുട്ടി മീനുമായി വന്നില്ല രണ്ടാമത്തെ ദിവസവും ഒഴിഞ്ഞ കുട്ടിയുമായി വന്നു മൂന്നാമത്തെ ദിവസവും ഒഴിഞ്ഞ കുട്ടിയുമായി കുട്ടി വന്നു ആ കൂടെയുള്ള അടുത്തുള്ള കുട്ടികൾ കുട്ട നിറച്ചും മീനുമായിട്ടാണ് പോകുന്നത് കുട്ടി ഇതിനെ ഇതിനെക്കുറിച്ച് വിഷമിച്ച് വീട്ടിലിരിക്കുന്ന സമയം കമ്മ അടുത്തേന്ന് ചോദിച്ചു മോൻ എന്താ വിഷമിച്ചിരിക്കുന്നത് മോൻ്റെ കുട്ടയിൽ മാത്രം മീനില്ലാത്തത് കൊണ്ടാണോ സാധ്യമില്ല മോൻ ചൂണ്ടയിട്ട സ്ഥലത്ത് മീൻ ലഭ്യത കുറവായത് കൊണ്ടായിട്ട് മറ്റൊരിടത്തേക്ക് ചൂണ്ടയിടാനായി പറഞ്ഞു കൊടുത്തു എന്നിട്ടും മീനെ കിട്ടിയില്ല അടുത്ത ദിവസം മാതാപിതാക്കളും ചേട്ടനും കുട്ടിയുടെ കൂടെ മീൻ പിടിക്കാനായി കൂടെ ചെന്നു അപ്പോഴാണ് ചൂണ്ടയിൽ ഒരു ചെറിയ പഴം ഇട്ടാണ് കുട്ടി മീനിനെ പിടിക്കാനായിട്ടിട്ടത് അപ്പോഴാണ് മാതാപിതാക്കൾ ഇത് ശ്രദ്ധിക്കുന്നത് അപ്പോൾ കുട്ടിയോട് ചോദിച്ചു ഇതെന്താണ് അമ്മ എനിക്ക് കഴിക്കാൻ തരുന്ന മുട്ടായി ബിസ്ക്കറ്റ് പഴം ഇതെല്ലാമാണ് ആപ്പിളിൻ്റെ പകുതി ഞാൻ പ്രിയപ്പെട്ട മീനുകൾക്ക് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു അല്പനേരം മാതാപിതാക്കൾ ഷോക്ക് ആയിപ്പോയി